ശ്രേഷ്ഠഭാരതം.
അമൃത വിദ്യാലയം കോഴിക്കോട് അല്ലേ? അപ്പോൾ നമുക്ക് ആദ്യത്തെ ചോദ്യം കോഴിക്കോട് അമൃത വിദ്യാലയത്തോടാണ്. പോലോ അല്ലേ? ശരി, ആദ്യത്തെ ചോദ്യം ശ്രദ്ധിക്കൂ. വിരാടൻ്റെ പുത്രിയാര്? Option A Panchali, option B Kunti, option C Uttara, option D Gandhari. നിങ്ങളുടെ സമയം ദാ തുടങ്ങുന്നു.
Option C Uttara.
Lock ചെയ്യാലോ അല്ലേ?
Okay.
ശരി, സി ഉത്തര ലോക്ക് ചെയ്യാം.
ഉത്തരം ശരിയാണോ തെറ്റാണോ നോക്കാം.
ഉത്തര ആണോ ഉത്തരം നോക്കാം അല്ലേ?
അതെ, ഉത്തരയാണോ ഉത്തരം എന്ന് നോക്കാം.
ഉത്തരം ശരിയാണ്.
നല്ലൊരു തുടക്കം അമൃത വിദ്യാലയ കോഴിക്കോട്. ആദ്യത്തെ ചോദ്യത്തിന് തന്നെ ശരി ഉത്തരം പറഞ്ഞിരിക്കുകയാണ്. 10 പോയിന്റ്.
രണ്ടാമത്തെ ചോദ്യം ഭവൻസ് വിവേകാനന്ദ വിദ്യാമന്ദിർ അല്ലേ, മൺവിള തിരുവനന്തപുരം.
ഭവൻസ് വിവേകാനന്ദ മൺവിള.
നമുക്ക് ചോദ്യത്തിലേക്ക് കടക്കാം. ശരീരം മുഴുവൻ വ്യാപിച്ചിരിക്കുന്നത് എന്ത് എന്നാണ് ചോദ്യം. ആ ഓപ്ഷനിൽ ഏതാണ് എന്ന് നോക്കിയിട്ട് ഓപ്ഷൻ പറയാം. ശരീരം മുഴുവൻ വ്യാപിച്ചിരിക്കുന്നത് എന്ത്? എ ബോധം, ബി വേദന, സി ആനന്ദം, ഡി ജ്ഞാനം. സമയം ആരംഭിക്കുന്നു. ആലോചിച്ച് പറഞ്ഞാൽ മതി, സമയമുണ്ട്.
രണ്ടുപേരും നന്നായിട്ട് ചർച്ച ചെയ്തിട്ടൊരു ഉത്തരം പറഞ്ഞാൽ മതി.
നമ്മുടെ ഈ ശരീരത്തിൽ ഓപ്ഷൻ എ ബോധം ലോക്ക് ചെയ്യാലോ അല്ലേ?
Option A ബോധം.
എ ബോധം ലോക്ക് ചെയ്യാം.
ശരിയാണോ തെറ്റാണോ നോക്കാം നമുക്കുത്തരം.
ശരിയുത്തരാണ്.
രണ്ട് ടീമുകളും നല്ലൊരു തുടക്കം തന്നെയാണ് അതിനെ കുറിച്ചിട്ടുള്ളത് അല്ലേ?
അതെ അതെ. അപ്പോൾ നമുക്ക് അമൃത വിദ്യാലയം കോഴിക്കോട് രണ്ടാമത്തെ ചോദ്യം. പ്രാണൻ എത്ര വിധത്തിലുണ്ട്? പ്രാണൻ എത്ര വിധത്തിലുണ്ട്? എ 5, ബി 10, സി 16, ഡി 9. സമയം ആരംഭിക്കുന്നു. ചർച്ച ചെയ്തിട്ടൊക്കെ പറഞ്ഞാൽ മതി.
അതെ, ചർച്ച ചെയ്തിട്ടൊക്കെ പറഞ്ഞാൽ മതി. നമുക്ക് സമയം 25 സെക്കൻഡ്സ് ബാക്കിയുണ്ട്. അവസാനത്തെ സെക്കൻഡിൽ പറഞ്ഞാലും കുഴപ്പമില്ല, പക്ഷെ നന്നായിട്ട് ആലോചിച്ച് മാത്രം പറഞ്ഞാൽ മതി.
Option A 5.
Option A 5 lock ചെയ്യാം. ഓപ്ഷൻ എ 5 ലോക്ക് ചെയ്യാം.
ശരിയാണോ തെറ്റാണോ നോക്കണ്ടേ? നോക്കാം.
ശരി ഉത്തരാണ്.
ഒരു ചെറിയ സംശയത്തോടെയാണോ പറഞ്ഞേ? ചെറിയ സംശയം ഉണ്ടായിരുന്നു അല്ലേ? കുഴപ്പമില്ല.
പഞ്ചപ്രാണനാണ്, വളരെ പ്രസിദ്ധമാണ്. ശരി, നമുക്ക് മൺവിള ഭവൻസ് വിവേകാനന്ദ വിദ്യാമന്ദിർ തയ്യാറാണല്ലേ? ചോദ്യത്തിലേക്ക് പോവാം. ആത്മസാക്ഷാത്കാരത്തിനായി പ്രയത്നിക്കുന്ന മനുഷ്യൻ എത്ര തരത്തിലുണ്ട്?
എന്ന് ഭഗവത്ഗീതയിൽ പറയുന്നു. നിങ്ങളുടെ പാഠ്യ പഠന ഭാഗത്ത് തന്നെ പറയുന്നുണ്ട്. Option A 5, option B 3, option C 2, D 10. സമയം ഇതാ ആരംഭിക്കുന്നു.
Option B 3.
Option B 3.
ഉറപ്പാണോ?
ഉറപ്പാണോ? 3 ഏതൊക്കെയാണെന്നൊക്കെ അറിയാലോ അല്ലേ? ലോക്ക് ചെയ്യട്ടെ? ലോക്ക് ചെയ്യാണ്. ലോക്ക് ബി ലോക്ക് ചെയ്യുന്നു.
ഉത്തരം ശരിയാണോ തെറ്റാണോ നോക്കാം.
ഉത്തരം തെറ്റാണ്.
സംശയത്തോടെ പറഞ്ഞൊരു ഉത്തരമായിരുന്നു അത്. അപ്പൊ എന്തായാലും അതെ, അമൃത വിദ്യാലയ കോഴിക്കോട് ആ ചോദ്യം പാസ് ചെയ്യാണ്.
അത് നോക്കപ്പോൾ ചോദ്യം
ഉത്തരം അറിയോ? അറിയെങ്കിൽ പറഞ്ഞോളൂ, ടൈമർ ഇല്ല, നെഗറ്റീവ് മാർക്കൊന്നും ഇല്ല, പറഞ്ഞോളൂ.
Option C 2.
Option C 2. Lock ചെയ്യാം, ലോക്ക് ചെയ്യാം. സി ശരി ഉത്തരമാണ്. കോഴിക്കോട് അമൃത വിദ്യാലയത്തിന് 5 മാർക്ക്.
ബോണസ്.
ലോകേസ്മിൻ ദ്വിവിധാ നിഷ്ഠ പുരാ പ്രോക്ത മയാനഘ അല്ലേ?
അടുത്ത ചോദ്യം വീണ്ടും അമൃത വിദ്യാലയ കോഴിക്കോടിനോട് തന്നെയാണ്.
കർമ്മേന്ദ്രിയാണി സംയമ്യ യ ആസ്തേ മനസാ സ്മരൻ ഇന്ദ്രിയാർത്ഥാൻ വിമൂഢാത്മാ സഹ ഉച്യത്തെ. ഡാഷ് എന്നുണ്ട്. അവിടെ എന്താണ് പൂരിപ്പിക്കേണ്ടത്? എ മൂഢാചാര, ബി ഗൂഢാചാര, സി മിഥ്യാചാര, ഡി വിമൂഢാത്മാ. സമയം ഇതാ ആരംഭിക്കുന്നു.
25 സെക്കൻഡ്സ് ഉണ്ട്.
ഓപ്ഷൻ സി മിഥ്യാചാരः.
ഓപ്ഷൻ സി മിഥ്യാചാര. ലോക്ക് ചെയ്യാം അല്ലേ? ശരി, സി ലോക്ക് ചെയ്യാം. ഉത്തരം ശരിയാണ്. മിഥ്യാചാരസ്സ ഉച്യത്തെ.
അവസാനത്തെ ചോദ്യം വീണ്ടും ഭവൻസ് വിവേകാനന്ദ വിദ്യാമന്ദിർ, മൺവിള, തിരുവനന്തപുരം. റെഡിയല്ലേ?
യജ്ഞാത് ഭവതി ഡാഷ്. ഓപ്ഷൻ എ സൗജന്യം, ഓപ്ഷൻ ബി ദൗർജന്യം, ഓപ്ഷൻ സി മാർജന്യ, ഓപ്ഷൻ ഡി പർജന്യ. സമയമിതാ ആരംഭിക്കുന്നു.
ചൊല്ലി നോക്കുക തോന്നുന്നുണ്ട് അല്ലേ? 17 സെക്കൻഡ്സ് ബാക്കി.
ഓപ്ഷൻ സി മാർജന്യ.
ഓപ്ഷൻ സി ലോക്ക് ചെയ്യാവോ? ഉറപ്പാണോ?
ഒരു സംശയമില്ല.
സി ലോക്ക് ചെയ്യാം.
ഉത്തരം തെറ്റാണല്ലോ.
ചോദ്യത്തിനുള്ള ഉത്തരം അമൃത വിദ്യാലയ കോഴിക്കോട് അറിയോ? പറഞ്ഞോളൂ, ഒരു ഗസ് ചെയ്തോളൂ. നെഗറ്റീവ് മാർക്കൊന്നും ഇല്ല. അപ്പൊ ഏതായാലും
ശ്ലോകം ചൊല്ലി നോക്കിയാൽ മതി.
ഓപ്ഷൻ ബി ദൗർജന്യം.
ഓപ്ഷൻ ബി ദൗർജന്യം. ലോക്ക് ചെയ്യാം. ഉറപ്പിച്ചോ? ബി ലോക്ക് ചെയ്യാം.
ശരിയോ തെറ്റോ നോക്കാം. ഉത്തരം
ഉത്തരം തെറ്റാണ്.
എന്താണ് ശരി ഉത്തരം സർ?
യജ്ഞാത് ഭവതി പർജന്യഃ യജ്ഞകർമ്മ സമുദ്ഭവഃ. കേട്ടില്ലേ ശ്ലോകം? യജ്ഞാത് ഭവതി പർജന്യ. പർജന്യ എന്ന് പറഞ്ഞാൽ മേഘം, മഴ. അന്നാദ് ഭവന്തി ഭൂതാനി പർജന്യാദന്ന സംഭവഃ യജ്ഞാത് ഭവതി പർജന്യോ യജ്ഞകർമ്മ സമുദ്ഭവഃ.